വ്യാജ വീഡിയോകൾ ഇന്റർനെറ്റിൽ ലീക്കായ പ്രശസ്ത നടിമാർ. തന്റേതല്ലാത്തതും എന്നാൽ താനുമായി ഏറെ രൂപസാദൃശ്യമുള്ളതുമായ വീഡിയോകളും ഫോട്ടോകളും മോർഫ് ചെയ്ത് ഇന്റർനെറ്റിലൂടെ പ്രചരിച്ച പ്രശസ്ത 5 മലയാള നടിമാർ. ആശാ ശരത്. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തി പ്രേക്ഷക പ്രീതി നേടിയെടുത്ത നടിയും നർത്തകിയുമൊക്കെയാണ് ആശാ ശരത്. ആശാ ശരത്തിന്റെ വ്യാജ വീഡിയോകൾ ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയകളിലുമൊക്കെ വ്യാജമായി പ്രചരിച്ചിരുന്നു. തുടർന്ന് നടി നേരിട്ട് എത്തി പ്രതികരിക്കുകയും ഇത് ചെയ്തവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. രചന നാരായണൻകുട്ടി. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ മറ്റൊരു നടിയാണ് രചന നാരായണൻകുട്ടി. വാട്സാപ്പ് വഴിയാണ് രചനയുടെ എന്ന് തോന്നിപ്പിക്കുന്ന അശ്ലീല ചിത്രങ്ങൾ പ്രചരിച്ചത്. ഇതിനെ തുടർന്ന് രചനയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയത് പകുതി തന്റേതും മറുപകുതി താൻ എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള അശ്ലീല ചിത്രവുമാണ് ഉൾപ്പെടുത്തി മോർഫ് ചെയ്തിരിക്കുന്നത്. ഇതിനുള്ള ചുട്ട മറുപടി രചന നൽകിയിരുന്നു. ലക്ഷ്മി മേനോൻ. മലയാള സിനിമയിലും തമിഴിലുമെല്ലാം പ്രശസ്തയായ ഒരു മലയാള നടിയാണ് ലക്ഷ്മി മേനോൻ. ഇന്റർനെറ്റിൽ വൈറലായ ഒരു വ്യാജ വീഡിയോയ്ക്ക് ഇരയായ മറ്റൊരു നടി കൂടിയാണ് ലക്ഷ്മി മേനോൻ. 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ക്ലിപ്പിൽ ലക്ഷ്മി മേനോൻ കുളിക്കുന്നത് പോലെയുള്ള രൂപമായിരുന്നു വീഡിയോയിൽ. ഈ വീഡിയോയ്ക്കെതിരെ പ്രതികരിച്ച് ലക്ഷ്മി മേനോൻ രംഗത്ത് എത്തിയിരുന്നു. വീഡിയോയിലുള്ളത് താനല്ല എന്ന് ലക്ഷ്മി വ്യക്തമാക്കി. ദീപ്തി സതി. നീന എന്ന ചിത്രത്തിലൂടെ പ്രശസ്തയായ നടിയാണ് ദീപ്തി സതി. ഇന്റർനെറ്റിൽ തന്റേതെന്ന പേരിൽ നഗ്നചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. ദീപ്തിയുടെ മുഖസാദൃശ്യമുള്ള ചിത്രങ്ങൾ ദീപ്തിയുടെ പേരിൽ പ്രചരിച്ചതിൽ നടി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരുന്നു. അപർണ നായർ. മലയാള സിനിമയിൽ പ്രശസ്തയായ നടിയാണ് അപർണ നായർ. ഗ്ലാമറസ് വേഷങ്ങൾ കൈകാര്യം ചെയ്യാത്ത അപർണയുടെ ബിക്കിനി ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രേക്ഷകർ ഞെട്ടി. എന്നാൽ അപർണയുടെ വ്യാജ ചിത്രമായിരുന്നു അത്. അപർണ ബിക്കിനി ഇട്ട് നിൽക്കുന്ന ഫോട്ടോയാണ് വൈറലായത്. എന്നാൽ അപർണ തന്നെ ഇതിനെതിരെ പ്രതികരിച്ച് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.